ശരിക്കും നമ്മളെ മലയാളികൾക്ക് ചൂല എവിടെ വെക്കാന്ന് സത്യത്തിൽ അറിയില്ല കേട്ടോ. ചൂല് വെക്കേണ്ട ശരിക്കുള്ള ദിശ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക്. ഒന്നുകിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കുക, അല്ലെങ്കിൽ പടിഞ്ഞാറ് മൂലയിൽ വെക്കുക. അല്ല കിഴക്കോ കിഴക്ക് വടക്കോ വടക്കോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ വെച്ചാൽ ദാരിദ്ര്യം വിട്ടൊഴിയില്ല എന്നാണ് വീട്ടിൽ നിന്ന് പറയുകയെ. പിന്നെ അതേപോലെ തന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ, സൂര്യൻ അസ്തമിച്ചതിന് ശേഷം വീട് തൂക്കുക, അങ്ങനെ ചെയ്താലും നമ്മളെ വീട്ടിലെ ദാരിദ്ര്യം വരും. അടി തൊട എല്ലാം നമ്മൾ അസ്തമിക്കണതിന്റെ മുന്നേ ഒരു 5 മണിക്കെങ്കിലും ചെയ്യാൻ ശ്രമിക്കണം എല്ലാവരും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചൂല് നമ്മൾ കുത്തനെ, ചിലവരൊക്കെ ഉണ്ടല്ലോ മുക്കിൽ കുത്തിച്ചാരി വെക്കണ വാതിലിന്റെ മുക്കിലൊക്കെ. ഒരിക്കലും വാതിലിന്റെ മുക്കിൽ നമ്മൾ ചൂല് ഒരിക്കലും കുത്തിച്ചാരി വെക്കരുത്. ഒരു കാണാത്ത ഭാഗത്ത് വെക്കണം എന്നുള്ളത് സത്യമാണ്, പക്ഷെ വാതിലിന്റെ മുക്കിൽ നമ്മൾ വെക്കാൻ പാടില്ല. പിന്നെ അതേപോലെ ചൂല് കുത്തിച്ചാരി വെക്കരുത്, കടത്തി മാത്രമേ ഇടാവുള്ളൂ. പിന്നെ ചില കുട്ടികൾ ഞാൻ കണ്ടിട്ടുണ്ട് ചൂല് ചാടി മറിഞ്ഞു പോവുക, ചാടി കിടക്കുക. ദൈവേ, ഒരിക്കലും നിങ്ങളത് ചെയ്യരുത് കേട്ടോ മക്കളെ. ലക്ഷ്മി ദേവിയെ നമ്മൾ ചാടി കിടന്ന പോലെയാണ് ചവിട്ടിയാലും അപ്പൊ നമ്മൾ തൊട്ട് തലയിൽ വെച്ച് തെറ്റ് പറയണം. പിന്നെ അതേപോലെ തന്നെയാണ് നമ്മള് ചൂല് ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുതെന്നറിയോ, ചൂല് നമ്മൾ എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നമ്മൾ അനാഥനെ പോലെ നമ്മളുണ്ടല്ലോ അടിച്ച് എവിടെയെങ്കിലും വലിച്ചെറിയുക, ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ചൂലിനോട് നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടു കൂടി കാരണം എന്താ വെച്ചാ ലക്ഷ്മി ദേവിയുടെ വാസസ്ഥാനമാണ് ചൂല്. ലക്ഷ്മി ദേവിയായിട്ടാണ് നമ്മൾ ചൂലിനെ കണക്കാക്കണത്. അതുകൊണ്ട് ഈ തെറ്റൊന്നും ആരും ചെയ്യരുത്.